ഞങ്ങൾ ജഡത്തിൽ സഞ്ചരിക്കുന്നവരെങ്കിലും ജഡപ്രകാരം പോരാടുന്നില്ല. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങൾ ജഡീകങ്ങളല്ല. കോട്ടകൾ ഇടിപ്പാൻ ദൈവസന്നിധിയിൽ ശക്തിയുള്ളവ തന്നെ. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, നിങ്ങളുടെ താഴ്മയ്ക്ക് ശക്തിയുണ്ട്, നിങ്ങളുടെ സൗമ്യതയ്ക്ക് ശക്തിയുണ്ട്, നിങ്ങൾ മൗനമായിരിക്കുന്നതിന് പോലും ശക്തിയുണ്ട്. ലോകം കണ്ട ഏറ്റവും വലിയ യുദ്ധം നടന്നത് കാൽവറിയിലാണ്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ് ആ യുദ്ധം ചെയ്തത്. ലോകം കണ്ടത് യേശുവിനെ യഹൂദന്മാർ അടിക്കുന്നതാണ്, യേശുവിനെ പരിഹസിക്കുന്നതാണ്, യേശുവിനെ അവർ ഉപദ്രവിക്കുന്നതാണ്. തലയിൽ മുൾക്കിരീടം വയ്ക്കുന്നു, ഭാരമേറിയ കുരിശ് ചുമന്നുകൊണ്ട് നടക്കുന്നു, അവൻ്റെ വസ്ത്രം വലിച്ചു കീറുന്നു, മുഖത്ത് കുത്തുന്നു, പുറ ഉഴവുചാല് പോലെ കീറുന്നു. ആ ക്രൂശിൽ ഇരുമ്പാണികളിൽ തൂങ്ങിക്കിടക്കുന്നു. ചങ്കിലെ അവസാന തുള്ളി രക്തവും നഷ്ടപ്പെടുന്നു. പ്രിയപ്പെട്ടവരെ, ആ യുദ്ധത്തിൽ യേശു തോൽക്കുന്നതായിട്ടാണ് ലോകം കണ്ടത്. യേശു യുദ്ധം ചെയ്യുന്നതൊന്നും ലോകത്തിന് കാണാൻ കഴിയില്ല. യേശുവിനോട് യുദ്ധം ചെയ്യുന്നതാണ്, യേശുവിനെ ഉപദ്രവിക്കുന്നതാണ്, യേശുവിനെ നിന്ദിക്കുന്നതാണ് ലോകം കണ്ടത്. എന്നാൽ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, യേശുവാണ് യുദ്ധം ചെയ്തത്. യേശുവിനെ അടിക്കുന്നതാണ് ലോകം കണ്ടതെങ്കിൽ സത്യത്തിൽ അടികിട്ടിയത് യേശുവിനല്ല. യേശു ക്രൂശിക്കപ്പെടുന്നതാണ് ലോകം കണ്ടത്. പക്ഷേ സത്യത്തിൽ ക്രൂശിക്കപ്പെട്ടത് പിശാചാണ്. സത്യത്തിൽ അടികൊണ്ടത് പിശാചിനാണ്. തിരുവെഴുത്ത് പറയുന്നു, വാഴ്ചകളെയും അധികാരങ്ങളെയും യേശു ക്രിസ്തു ആയുധവർഗം വെപ്പിച്ചു. ക്രൂശിന്മേൽ ജയോത്സവം കൊണ്ടാടി ശത്രുവിനെ പരസ്യ കാഴ്ചയാക്കി. പ്രിയപ്പെട്ടവരെ, ഇത് കാണാൻ ആത്മീകമായ കണ്ണുകൾ തുറക്കപ്പെടണം. നമ്മുടെ കർത്താവ് ക്രൂശിൽ എടുത്ത ആയുധം എന്താണ്? താഴ്മയാണ്. നമ്മുടെ കർത്താവ് സൗമ്യനായിരുന്നു.
വായി തുറക്കാതെ മിണ്ടാതിരുന്നു. ലോകം കണ്ടത് യേശു പീഡിപ്പിക്കപ്പെടുന്നതാണെങ്കിൽ തിരുവെഴുത്ത് പറയുന്നു, പിശാചിൻ്റെ തലയെ ദൈവം തകർക്കുകയായിരുന്നു. സത്യമാണ് പ്രിയപ്പെട്ടവരെ, യേശു കർത്താവിൻ്റെ പോരിൻ്റെ ആയുധം ജഡീകമായിരുന്നില്ല, അത് ആത്മീകമായിരുന്നു. താഴ്മ ഒരായുധമായിരുന്നു, സൗമ്യത ആയുധമായിരുന്നു, പ്രാർത്ഥന ഒരായുധമായിരുന്നു. എന്തു പ്രാർത്ഥന യേശു പ്രാർത്ഥിച്ചെന്നറിയാമോ? തന്നെ ഇങ്ങനെ മൃഗീയമായി പീഡിപ്പിച്ചവർക്ക് വേണ്ടി യേശു പ്രാർത്ഥിച്ചു. പിതാവേ, അവർ ചെയ്യുന്നതെന്ന് അവർക്കറിയില്ല, അവരോട് ക്ഷമിക്കണമേ. തിരുവെഴുത്ത് പറയുന്നുണ്ട്, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുക. യേശുവിനോട് തിന്മ ചെയ്തവർക്ക് വേണ്ടി യേശു പ്രാർത്ഥിക്കുമ്പോൾ യേശു അവർക്ക് നന്മ ചെയ്യുകയായിരുന്നു. അവൻ തിന്മയെ നന്മയാലാണ് ജയിച്ചത്. ജയിച്ചത് കർത്താവാണ്. ഇന്ന് പകൽ നിങ്ങൾക്കും അങ്ങനെ പോരാട്ടമുണ്ടോ? നിങ്ങളെയും അങ്ങനെ മറ്റുള്ളവർ പോരടിക്കുന്നുണ്ടോ? നിങ്ങൾ ജഡീകമായി പ്രതികരിക്കരുത് കേട്ടോ, നിങ്ങൾ പരാജയപ്പെടും. യേശു തന്നെ പിടിക്കാൻ വന്ന പടയാളിയുടെ കാതറുത്ത ശിഷ്യനോട് പറഞ്ഞൊരു വാക്കുണ്ട്, വാളെടുക്കുന്നവൻ വാളാൽ, വാളെടുത്താൽ വാള് നിങ്ങൾക്ക് നേരെയും വരും. നിങ്ങൾ ശകാരത്തിന് പകരം ശകാരം പറയരുത്. നിങ്ങൾ ജഡീകമായി പ്രതികരിച്ചാൽ നിങ്ങൾ തോറ്റുപോകും. എന്നാൽ ഇന്ന് പകൽക്കാലം നിങ്ങൾ പ്രാർത്ഥിക്കുമെങ്കിൽ, നിങ്ങളുടെ ശത്രുവിനെ അനുഗ്രഹിക്കുമെങ്കിൽ, നിങ്ങൾ തിരിച്ച് ശകാരിക്കാതെ മൗനമായിരിക്കുമെങ്കിൽ, താഴ്മ ധരിക്കുമെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ സഹോദരൻ നഷ്ടപ്പെടുകയില്ല, നിങ്ങളുടെ സഹോദരി നഷ്ടപ്പെടുകയില്ല. എന്നാൽ നിങ്ങളുടെ സഹോദരനെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്ന ആ ദുരാത്മാവ് കീഴടങ്ങും. നിങ്ങളുടെ സഹോദരൻ സ്വർഗത്തിലുണ്ടാവും. അവൻ്റെ പുറകിൽ വ്യാപരിക്കുന്ന ശക്തിയെ ദൈവം കീഴടക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുക, ദൈവം കോട്ടകളെ തകർക്കും. നിങ്ങൾ മൗനമായിരിക്കുക, ദൈവം വില്ലൊടിച്ച് കുന്തം മുറിച്ച് രഥങ്ങളെ തീയിലിട്ട് ചുട്ടുകളയും. നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ ആത്മീകമാണ്. അതിന് ശക്തിയുണ്ടെന്ന് നിങ്ങൾ കാണാൻ പോവുകയാണ്. വചനത്തോട് പ്രതികരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.